കുറേയധികം കാലമായിട്ട് നാഷണൽ ടീമിന് വേണ്ടിയിട്ടായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടിയിട്ടായാലും അത്രയധികം മെച്ചപ്പെട്ട പ്രകടനമൊന്നും കാഴ്ചവെക്കാത്ത താരമാണ് റഹീം അലി. ആളിന്റെ പെർഫോമൻസ് ഭയങ്കര പൂറാണ്. പക്ഷേ എത്രയൊക്കെ ആക്യുറസി ഇല്ലെന്ന് പറഞ്ഞാലും ഇന്ത്യയിലെ യങ് സെന്റർ ഫോർവേഡ് ഇന്ത്യൻ സെന്റർ ഫോർവേഡുമാരിൽ വെച്ചിട്ട് അത്യാവശ്യം ശാരീരികമായിട്ട് കരുത്തുള്ള ഒരുത്തൻ റഹീം അലി മാത്രമാണ്. ഭേദപ്പെട്ട ഉയരമുണ്ട്, ശാരീരിക മികവുണ്ട്, വിദേശ താരങ്ങളോട് ഇടിച്ചു നിൽക്കാൻ മാത്രം ഫിസിക്കൽ കപ്പാസിറ്റി ഉള്ളത് റഹീം അലിക്കാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ചെന്നൈയിൻ എഫ് സി ആളിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ ശ്രമിച്ചത്. ജനുവരിയിൽ തന്നെ റഹീമിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചെന്നൈയിൻ ശ്രമിച്ചിരുന്നെങ്കിൽ പോലും റഹീം അതിന് തയ്യാറായിരുന്നില്ല. കാരണം അതിന് അദ്ദേഹത്തിന് മൂന്നോളം ഓഫറുകൾ മറ്റ് I S L ക്ലബ്ബുകളിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അതിലൊന്ന് ഒഡീഷ എഫ് സിയും മറ്റൊന്ന് പഞ്ചാബ് എഫ് സിയുമാണ്. പിന്നെ വേറെ ഒരു ക്ലബ്ബ് ഏതാണ് എന്ന കാര്യത്തിൽ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഇപ്പം നിലവിലെ പുറത്തോട്ട് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് റഹീം അലി പഞ്ചാബ് എഫ് സിയുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്യാനുള്ള ധാരണയിലായിട്ടുണ്ട്. അത്യാവശ്യം ഭേദപ്പെട്ട ഒരു പ്രതിഫലവും അതുകൂടാതെ മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റും പ്ലേയിങ് ടൈമും റഹീം അലിക്ക് പഞ്ചാബ് എഫ് സി എൻഷുർ ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പം നിരവധി മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിടുന്നുണ്ട്. പിന്നെ റഹീം അലിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ വെസ്റ്റ് ബംഗാളിൽ ജനിച്ച താരം നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് പ്രോഗ്രാമിൽ കൂടി വളർന്നു വന്ന് ഇന്ത്യൻ അണ്ടർ എയ്റ്റീൻ ടീമിൽ അംഗമാകുന്നു. പിന്നീട് ചെന്നൈയിൻ എഫ് സിയിലേക്ക് വരുന്നു, അവിടെ നിന്ന് ഇന്ത്യൻ ആരോസിലേക്ക് പോകുന്നു. പക്ഷേ ഒരു ചെന്നൈയിൻ എഫ് സി ബോയ് ആയിട്ട് തന്നെയാണ് റഹീമിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇപ്പൊ എന്തായാലും ചെന്നൈ കോൺട്രാക്ട് പുതുക്കാൻ താല്പര്യപ്പെട്ടെങ്കിലും അത് വേണ്ടെന്ന് വെച്ചിട്ട് ആള് പഞ്ചാബിന്റെ കൂടെ പോവും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.